അപ്പോ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിട്ടിരിക്കുകയാണ്. നമ്മൾ എങ്ങനെയാണ് ഇതിനൊക്കെ റിപ്ലൈ കൊടുക്കുക? ഇതൊരു സമൂഹ മാധ്യമത്തിൽ കൂടി പറയുക, എന്ത് എന്താ കാര്യം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
താങ്കൾ പറഞ്ഞത് പൂർണ്ണമായിട്ടും ആ നിലയ്ക്ക്
അല്ല, പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലിശയ്ക്ക് പൈസ എടുത്തു. യെസ്, നമ്മളൊക്കെ പലിശയ്ക്ക് പൈസ എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. നമുക്കൊക്കെ, ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊക്കെ ഇൻകം ടാക്സ് റെയ്ഡ് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ എത്ര കോടി രൂപ ടാക്സ് അടച്ചിട്ടുണ്ടെന്നുള്ളത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ. ഏഹ് ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണോ ചെയ്യുന്നത്? ഒരു ഓഫീസ് എന്ന് പറയുന്ന ഒരു ഓഫീസിൽ തന്നെ എത്രയോ ആളുകളുണ്ടാവും. ഒരു സിനിമാ വ്യവസായം എന്ന് പറയുന്ന എത്രയോ ആൾ പ്രവർത്തിക്കുന്നതാണ്. ഇതിൻ്റെ അകത്തൊരു മറയുടെ ആവശ്യം എന്താണ്? ഇന്ന് ആരെങ്കിലും പിന്നെ ക്യാഷ് വാങ്ങിയിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് അങ്ങനെയുണ്ടോ? എല്ലാ വ്യവസായങ്ങളും ഓപ്പൺ അല്ലേ? ഏഹ് ഈ പിന്നെ സാന്ദ്ര തന്നെ ചെയ്തേക്കുന്ന കാശ് വെച്ചിട്ട് അങ്ങനെയാണോ ചെയ്തേക്കുന്നത്?
സാന്ദ്രയുടെ ആരോപണത്തില് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു മറുപടി ഉണ്ടാവോ?
അത് ഉം അല്ല, എന്ത് മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത്? എനിക്ക് ചോദ്യം, അതായത് നിങ്ങൾ എന്നോട്, എനിക്ക് ആ ചോദ്യം മനസ്സിലായില്ല സത്യത്തിൽ. മലയാളത്തിലാണ് ചോദിച്ചെങ്കിലും പറഞ്ഞെങ്കിലും എനിക്കത് മനസ്സിലായില്ല. കാരണം എനിക്ക് കൂടുതൽ അറിയാവുന്ന മലയാളമാണ്, പക്ഷെ എനിക്ക് ആ മലയാളം അർത്ഥം മനസ്സിലായില്ല സത്യത്തിൽ. എന്താണ് ഒറ്റി കൊടുത്തതെന്ന്. ഞാൻ യേശുക്രിസ്തുവിനെ ഒറ്റി കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ മലയാള സിനിമേനെ ഒറ്റി കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയാണ് ഒറ്റി കൊടുത്തത്? ആർക്ക് വേണ്ടിയിട്ട് ഒറ്റി കൊടുത്തു? എന്തിനു വേണ്ടിയിട്ട് ഒറ്റി കൊടുത്തു? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. പലിശയ്ക്ക് പൈസ എടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയാണ് എല്ലാ പടങ്ങളും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പടങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അത് കറക്റ്റാണ്. ഞാൻ എവിടെയും തർക്കിക്കുന്നില്ലല്ലോ. മലയാള സിനിമയിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ അങ്ങനെ തന്നെ എടുത്താണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് എവിടെയാണ് ഒരു സത്യസന്ധത കുറവ്? എവിടെയാണ്
ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
ഗൂഢാലോചന എന്ന് പറഞ്ഞ ധ്യാൻ ശ്രീനിവാസന്റെ ഒരു സിനിമ ഇറങ്ങി, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല.
അതിൽ ഈ Sandra Thomas പറയുന്ന ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ഈ കണക്ക് പുറത്തുവിടുന്നതും അന്ന് താങ്കൾ ഈ ഫിലിം പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായി
ആ അതാണ് സഹോദരൻ, ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, ഞാൻ അതിൻ്റെ അകത്ത് ഇരുപത്തൊന്ന് പേരിൽ ഒരു മെമ്പർ മാത്രമാണ്, ജയിച്ചു വന്ന ഒരു മെമ്പർ മാത്രമാണ്. അതിനകത്ത് ആ എല്ലാവരും കൂടെ കൂടി എടുക്കുന്ന ഒരു തീരുമാനമാണിത്. ഇപ്പം ദേ ആർക്കും വേണ്ടേ, അസോസിയേഷനുള്ള ആർക്കും കണക്ക് പുറത്തു വിടണ്ടേ? വിടുന്നില്ല. അവിടെ എല്ലാവരും ഒരു കൂട്ടായ തീരുമാനം എടുത്താ പോരെ. ഞാനാണ്, അതായത് എന്തൊക്കെയാണ് പറയുന്നത്, ഞാനായിട്ട് ആ കണക്കിന് കണക്ക് പുറത്തു വിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് മലയാള സിനിമേനെ മുഴുവൻ എന്റെ ലോബി എന്ന് പറഞ്ഞ, എനിക്ക് ലോബി എന്ന് പറയുന്നത് ഞാൻ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നേരെ ലോബിയിലാണ് ലിഫ്റ്റ് വന്ന് നിൽക്കുന്നത്. ഈ ലോബിയുള്ള എനിക്കറിയാവുള്ളൂ, അല്ലാത്ത ലോബിനെ കുറിച്ച് എനിക്കറിയത്തില്ല. എന്താണ് ലോബി, അല്ലെങ്കിൽ ആർ ആരെയാണ് ഒറ്റിക്കൊടുത്തത്, ഇങ്ങനത്തെ ഉള്ള എല്ലാ കാര്യങ്ങളും ക്ലാരിറ്റിയോടെ പറ. അപ്പൊ പിന്നെ എനിക്ക് പറയാനായിട്ട് ഇതുണ്ടല്ലോ, ഞാനും ഈ സമൂഹത്തിൽ ഓപ്പൺ ആയിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്.
സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചോ? അത് ഏത് നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് താങ്കളുടെ സിനിമയുമായി ബന്ധപ്പെട്ട്?
ഏത് സിനിമയായിട്ട്? അല്ല, അത് അതിന്റെ ചർച്ചകൾ ഇപ്പൊ ഈ നടക്കുന്നുണ്ട്. ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ഒരു താരത്തിനെതിരെയും ഒരു ടെക്നീഷ്യനെതിരെയും വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയാത്ത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ ഈ സിനിമയിലെ താരത്തിനെതിരെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ താരത്തിന്റെ അതായത് ഒരു ഫൈറ്റ് താങ്ങാനുള്ള ശക്തി ഒരു ഇൻഡിവിജ്വൽ പ്രൊഡ്യൂസർക്ക് ഇല്ല. കാരണം സിനിമ നിർമ്മിക്കുന്ന ആളുകൾക്ക് എപ്പോഴും വന്നിട്ട് ഒരു ഇൻഡിവിജ്വൽ മാത്രമാണ്, അവർക്കൊരു ഫാൻ ബേസ് ഇല്ല.